ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ ദുഷ്കരമാക്കി 13-ാം ദിവസവും ഷിരൂരിൽ കനത്ത മഴയാണ്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളി സംഘം ഇന്ന് പുഴയിലിറങ്ങും. ഗംഗാവാലി അപകടം നിറഞ്ഞ നദിയെന്നും അങ്ങനെയൊരു ദൗത്യം ആദ്യമെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. സ്വന്തം റിസ്കിലാണ് പുഴയിൽ ഇറങ്ങുന്നത്. ഇതുവരെ ട്രക്ക് കാണാനായിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങി ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കും. ഏറെ അപകടം നിറഞ്ഞ നദിയാണ് ഗംഗാവാലി. അടിയൊഴുക്ക് ശക്തമാണ്. മുങ്ങുമ്പോൾ ഒന്നും കാണാനാകില്ല. കണ്ണുകെട്ടി ഇറങ്ങുന്നത് പോലെയാണ്. സ്വന്തം റിസ്കിലാണ് ഇറങ്ങുന്നതെന്ന് എഴുതി നൽകിയാണ് ഇറങ്ങിയത്. ഇതുവരെ തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളുമാണ് കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതികൂല കാലാവസ്ഥ എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ടു പോകുന്നതിനോട് സംസ്ഥാന സർക്കാരിന് യോജിപ്പില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് പറഞ്ഞു. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മാറ്റുന്നതിൽ സംസ്ഥാനം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ടു പോവുകയാണ്. മീറ്റിംഗിൽ ഒരു കാര്യം പറയുകയും പിറ്റേന്ന് അതിൽ നിന്ന് പിറകോട്ട് പോവുകയും ചെയ്യുന്നത് ശരിയല്ല. പാറ്റൂൺ കൊണ്ടുവന്ന കാര്യത്തിൽ വൈകിട്ട് എടുത്ത തീരുമാനം പിറ്റേന്ന് രാവിലെ മാറ്റി. അതിൽ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിലുള്ള കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. നേവൽ ബേസിൽ സംവിധാനത്തിലെ കൂടുതൽ സാധ്യതകളുണ്ട്. കർണാടക മന്ത്രിമാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യണം. രക്ഷാപ്രവർത്തനത്തിന്റെ വിവരങ്ങൾ കുടുംബത്തെ അറിയിക്കണമെന്നും പക്ഷേ അങ്ങനെ ഉണ്ടാകുന്നില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതേസമയം ഷിരൂരിൽ തെരച്ചിൽ തുടരണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടു. ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചു. രക്ഷാപ്രവർത്തനം തുടരുന്നതിൽ കർണാടക സർക്കാർ നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ എന്ന് കളക്ടർ അവലോകന യോഗത്തിൽ വ്യക്തമാക്കി. പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ നിന്ന് നേരിട്ട് താഴേക്ക് പതിക്കുന്ന നദിയാണ് ഗംഗാവാലി. ധാരാളം വെള്ളച്ചാട്ടങ്ങളും ഉറവകളും ഉള്ള പുഴ. ഇതാണ് ഇവിടെ ഇത്രയും ഒഴുക്ക് അനുഭവപ്പെടാൻ കാരണം. പുഴയിൽ പലയിടത്തും കടലിലെ പോലെ തിരകളും കാണാം. ഈ തീവ്രതയിൽ നദി മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നവർക്ക് അപകടമായിരിക്കും സംഭവിക്കുക. വൈദഗ്ധ്യമില്ലാത്ത സാധാരണക്കാർ പുഴയിലിറങ്ങിയാൽ അതേപടി ഒഴുകിപ്പോകാനും മുങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തന ബോട്ടുകൾ ഒഴുക്കിൽപ്പെടാനും സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് ഒഴുക്കിനെതിരെ നീങ്ങുന്നതിന് ബുദ്ധിമുട്ടാണ്. ഇത് അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. വിവിധ ഉപകരണങ്ങൾ കൊണ്ടുപോകാനും ഇൻസ്റ്റാൾ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ടാകും. മഴക്കാലത്ത് ഈ നദിയിൽ നാട്ടുകാർ കുളിക്കുകയോ നീന്തുകയോ ചെയ്യാറില്ല. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന മരത്തടികളും പാറകളും അപകടം സൃഷ്ടിക്കും. ബോട്ടുകളും പ്രവർത്തിപ്പിക്കുന്നത് അപൂർവമാണ്. പുഴയിലൂടെ വെള്ളം എത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നളക്കുന്ന യൂണിറ്റാണ് നോട്ട്സ്. കപ്പലുകളുടെ വേഗത അളക്കുന്നതും നോട്ട്സിലാണ്. കറന്റ് മീറ്റർ എന്ന ഉപകരണം പുഴയിൽ വെള്ളത്തിലേക്ക് താഴ്ത്തിവച്ചാണ് ഒഴുക്ക് അളക്കുന്നത്. 1-2 നോട്ട്സ് ഒഴുക്ക് പോലും നദികളിൽ സുരക്ഷിതമല്ലാത്തപ്പോഴാണ് ഗംഗാവാലിയിൽ 5 നോട്ട്സിലേറെ വേഗത്തിൽ ഒഴുക്ക് നിലനിൽക്കുന്നത്. പലപ്പോഴും 7 നോട്ട്സിന് മുകളിലേക്കും ഉയരുന്നു. ഇതാണ് നാവികസേനയുടെ വിദഗ്ധ സംഘത്തെ പോലും പുഴയിലിറങ്ങാൻ പേടിപ്പിക്കുന്നത്.